നിങ്ങളുടെ വീടിൻ്റെ പ്രധാന ഡോറ് കിഴക്ക് ഭാഗത്താണെന്നിരിക്കുക. അതായത് കിഴക്കാണ് കൂടുതലും ഇപ്പോൾ ഡോറുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ കിഴക്കിനെ വെച്ചിട്ട് പറയാം, പല ദിക്കിനും ഉണ്ട്, എന്നാലും കിഴക്കിൻ്റെത് പറയാം. കിഴക്കിലാണ് നിങ്ങളുടെ പ്രധാന വാതിൽ വന്നിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വാട്ടർ ഫൗണ്ടൻ നിങ്ങൾ വാങ്ങിക്കുക. വാങ്ങിച്ചിട്ട് നിങ്ങളുടെ കിഴക്ക് വശത്ത്, വീടിൻ്റെ കിഴക്ക് വശത്ത് വീട്ടിനകത്ത് ആ വാട്ടർ ഫൗണ്ടൻ വെച്ചൊന്ന് വർക്ക് ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2025 വെൽത്ത് സ്റ്റാർ ആയിട്ടുള്ള 9 വന്ന് നിൽക്കുന്നത് കിഴക്ക് വശത്താണ്. അപ്പം അത് നിങ്ങൾക്ക് ഒത്തിരി സപ്പോർട്ടിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, നിങ്ങളിലേക്ക് സമ്പത്ത് അത് കൊണ്ടുവന്ന് തരും. അപ്പോൾ കിഴക്ക് വശത്ത് അങ്ങനെ ഒരു കാര്യം ചെയ്യുക. അടുത്തത് നിങ്ങളുടെ ബെഡ്റൂം ഏത് ഭാഗത്താണെന്ന് നോക്കുക. ഇപ്പോൾ ബെഡ്റൂം തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണെന്നുണ്ടെങ്കിൽ അവിടെ 2 ക്രിസ്റ്റൽ ബോളുകൾ തൂക്കിയിടുക. അതല്ല, നിങ്ങളുടെ ബെഡ്റൂം തെക്ക് വശത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ വർഷം മറ്റുള്ളവർ പറ്റിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ ബ്ലൂ റൈനോ എലിഫൻറ്റിൻ്റെ സ്റ്റാച്യുവും ബ്ലൂ മാറ്റും ഉപയോഗിക്കുക. അതല്ല, നിങ്ങളുടെ ബെഡ്റൂം തെക്ക് കിഴക്ക് ഭാഗത്താണെങ്കിൽ, വാസ്തു അല്ല ഞാൻ പറയുന്നത്, ഫെങ്ഷുയാണ് പറയുന്നത്. ഈ വർഷം നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയൊരു വർഷമാണ് തെക്ക് കിഴക്ക് ഭാഗത്ത് ബെഡ്റൂം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം. അപ്പം ആ റൂമിനകത്ത് ഒരു റൂയി സ്ഥാപിക്കുക. ഡ്രാഗൺ ടട്ടിലും ഒരു റൂയിയും കൂടെ കിഴക്ക് വശത്തെ റൂമിനകത്ത് വെക്കുന്നത് ഈ വർഷം തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാക്കും.